നമസ്കാരം. വയനാടിലെ ദുരന്തം ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്ന് ഉയർന്നു വരികയാണ്. എന്നാൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതിരിക്കാൻ വേണ്ടി കേന്ദ്രം പഠിച്ച പണി പതിനെട്ടും നോക്കുന്നുണ്ട്. ഇന്നലെ തന്നെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷാ രാജ്യസഭയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള വസ്തുതാവിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുന്നത് എല്ലാവരും കണ്ടു കാണും. നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പ് കൊടുത്തതാണ്. എന്നിട്ട് അത് അവഗണിച്ച് മുന്നോട്ട് പോയതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ദുരന്തം സംഭവിച്ചത് എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നില്ല എന്ന വസ്തുത തെളിവ് സഹിതം എടുത്ത് ഉയർത്തി കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തേക്ക് വന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. ഇപ്പോൾ ദാ അമിത്ഷാനെ അങ്ങ് വലിച്ചൊട്ടിച്ച് തേച്ചൊട്ടിച്ചുകൊണ്ട് എം വി ജയരാജൻ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. മിസ്റ്റർ അമിത്ഷാ, പാഷാണം കലക്കാതെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കൂ, പുനരധിവാസത്തിനായി പണം അനുവദിക്കൂ എന്നാണ് തലക്കെട്ട്. വയനാട്ടിൽ ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ ദുരന്തമുഖത്ത് പോലീസും അഗ്നിരക്ഷാസേനയും സൈനികരും ആരോഗ്യ പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും ജനപ്രതിനിധികളും കുടുംബശ്രീ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒമ്പത് മന്ത്രിമാർ വയനാട്ടിലെത്തി. സാധ്യമായതെല്ലാം ചെയ്യുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ കേരളത്തിലെ ജനങ്ങളെ ചേർത്ത് നിർത്തുന്നതിൽ അസാധാരണമായ കഴിവ് തെളിയിച്ച മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. അപ്പോഴും ഉറ്റവർ നഷ്ടപ്പെട്ടവരുടെ അലമുറകൾ മലയാളികളുടെ മനസ്സിൽ നോവുയർത്തുന്നു. സ്കൂളും വീടും കടകളും തുടങ്ങിയ ജീവനോപാധികളെല്ലാം നഷ്ടപ്പെട്ടവർ, ഒരു ജീവന്റെ തുടിപ്പെങ്കിലും കെട്ടിടങ്ങൾക്കിടയിൽ ബാക്കിയുണ്ടോ എന്ന് അന്വേഷിക്കുന്ന രക്ഷാദൗത്യ സംഘം, ജീവൻ പണയം വെച്ച് ദുരന്തത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ രംഗത്തുള്ളവർ, അവർ അണിനിരന്നപ്പോൾ അതൊരു കോട്ടയായി മാറി. തകർന്ന പാലത്തിനു ബദലായി ബെയിലി പാലം നിർമ്മിക്കാൻ രാവും പകലും സൈന്യം രംഗത്തിറങ്ങി. അപ്പോഴാണ് പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒരു വെടിപൊട്ടിച്ചത്. ദുരന്തമുണ്ടായപ്പോൾ വയനാട്ടിൽ മുന്നറിയിപ്പുമായി റെഡ് അലേർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിരുന്നു എന്നായിരുന്നു മന്ത്രി പാർലമെന്റിൽ പറഞ്ഞത്. അത് കുടിവെള്ളത്തിൽ പാഷാണം കലക്കുന്ന ചെയ്ത്തായിപ്പോയി. ദുരിതമനുഭവിക്കുന്ന വയനാട്ടുകാരുടെ, അവരെ സഹായിക്കുന്ന ലോകമെമ്പാടുമുള്ളവരുടെയും മുഖത്തേറ്റ അടിയായിപ്പോയി. ദുരന്തം ഉണ്ടായതിനു ശേഷമാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത് എന്നത് രേഖകൾ സഹിതം മുഖ്യമന്ത്രി വ്യക്തമാക്കിയതോടെ ആ പച്ച നുണ പൊളിഞ്ഞു. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും കേന്ദ്ര ജല കമ്മീഷനും ദുരന്തമുണ്ടായ ജൂലൈ ഇരുപത്തിയേഴ് വരെ പച്ച അലേർട്ടായിരുന്നു നൽകിയത്. വസ്തുതയ്ക്ക് വിരുദ്ധമായി കേന്ദ്രമന്ത്രി അങ്ങനെ പറഞ്ഞത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതിരിക്കാനും പ്രത്യേക പാക്കേജ് നൽകാതിരിക്കാനുമാണ് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താനാകില്ല എന്നാണ് എം വി ജയരാജൻ പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് മുഴുവൻ ശരിയാണ്. ഇന്നലെ അമിത്ഷാ ഇത്തരത്തിൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണ പടർത്തുന്ന ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയതിന് ശേഷം എന്താണ് സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നത്? ഇത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബി ജെ പിയുടെ I T cell വലിയ തോതിൽ തന്നെ ഒരു പ്രചാരണം നടത്തുകയാണ്. മുന്നറിയിപ്പ് കൊടുത്തിരുന്നുവെന്നും അത് അവഗണിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുകയാണ്.
ഒരു വിധത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ ദുരന്തത്തിന് വലിയൊരു കാരണക്കാരൻ കേന്ദ്രമല്ലേ? അതായത് കേന്ദ്ര കാലാവസ്ഥ നൽകിയ മുന്നറിയിപ്പുകൾക്ക് പറ്റിയ മുന്നറിയിപ്പിലുണ്ടായ വീഴ്ചയല്ലേ ഇത്തരത്തിലൊരു ദുരന്തം സംഭവിക്കാൻ കാരണമായത്? വ്യക്തമായ മുന്നറിയിപ്പ് നൽകാതിരിക്കുകയും അതുമൂലം വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുകയാണ്. എന്നിട്ട് അത് മറച്ചു പിടിക്കാൻ വേണ്ടി, ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കപ്പെടാതിരിക്കാൻ വേണ്ടി അവിടെ ഇത്തരത്തിൽ ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടവർക്ക് കേന്ദ്രത്തിന്റെ വലിയ പാക്കേജ് തരാൻ മടിയുള്ളത് കൊണ്ടൊക്കെ കേന്ദ്രം ഉരുണ്ട് കളിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വയനാട്ടിലെ ജനതയ്ക്ക് വേണ്ടി രണ്ടക്ഷരം ഉരുവിടാൻ ഇപ്പോഴും നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് കഴിയുന്നില്ല എന്നത് ഏറെ ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രിയാണ്. വയനാട്ടിൽ ഇത്തരത്തിലൊരു ദുരന്തമുണ്ടാകുമ്പോൾ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു വലിയ മഹാദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു കൈത്താങ്ങ്, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു നീക്കം ഉണ്ടാകുന്നേയില്ല. ഇതാണോ സുരേഷ് ഗോപി പറഞ്ഞത്? ഞാൻ ഒരു മന്ത്രിയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു എം പി ആയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ചില മാതൃകകൾ കാണിച്ചു തരും എന്ന മട്ടിലൊക്കെയാണ് സുരേഷ് ഗോപിയൊക്കെ സംസാരിച്ചിരുന്നത്. ഇതാണോ ആ മാതൃക? ഒരു ദുരന്തമുണ്ടാകുമ്പോൾ മാളത്തിൽ കയറി ഒളിച്ചിരിക്കണമെന്നും ഇടപെടൽ നടത്തരുതെന്നും ദേ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുമ്പോൾ പോലും തിരിഞ്ഞു പോലും നോക്കരുത് എന്നതാണോ ഈ മാതൃക എന്നതുകൊണ്ട് അങ്ങ് ഉദ്ദേശിച്ചത്? എന്തായാലും കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ജോർജ് കുര്യനും ലോക ദുരന്തങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഈ സമയം ഇത്രയുമായിട്ടും അങ്ങോട്ടേക്കൊന്ന് തിരിഞ്ഞു പോലും നോക്കാൻ അദ്ദേഹം ശ്രമം നടത്തിയിട്ടില്ല എന്നത് ഏറെ എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. സമീപകാലത്ത് നടന്ന ഒരു ദുരന്തത്തിലും സുരേഷ് ഗോപി ഇടപെട്ടോ അല്ലെങ്കിൽ ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലും നീക്കങ്ങൾ നടത്തിയോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇവിടെയും അത് എടുത്ത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ ബെയിലി പാലമൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ കൂടുതൽ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്താൻ പോവുകയാണ്. ഇരുന്നൂറ്റി എൺപത്തി എട്ടോളം പേരുടെ മരണം ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി ദുരന്ത സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അദ്ദേഹം സ്ഥലമൊക്കെ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം തുടക്കം മുതൽ ഏകോപിപ്പിച്ചതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാതെ വയ്യ. ഇപ്പോൾ കാണുന്ന ഈ ദ്രുതഗതിയിലുള്ള രക്ഷാപ്രവർത്തനം മുഴുവൻ നടത്തിയതിന് ഏറ്റവും മുന്നിൽ നിന്ന് നയിച്ചത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അദ്ദേഹം ദാ ബെയിലി പാലത്തിൻ്റെ അവിടെ ചെന്ന് മറ്റുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ള സൈന്യവുമൊക്കെയായി സംസാരിക്കുകയാണ്. ഇനി മുന്നോട്ട് എങ്ങനെയായിരിക്കും രക്ഷാപ്രവർത്തനങ്ങൾ എന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. ഇനി ആരും തന്നെ ജീവനോടെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് സൈന്യം മുഖ്യമന്ത്രി അറിയിച്ചതായിട്ട് മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിനിടെ പറയുന്ന കാഴ്ച കണ്ടു. പത്തോളം മന്ത്രിമാർ സ്ഥലത്തുണ്ട്. എന്തായാലും നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കാണാം.
അതിൽ കൂടെ നമ്മൾ കൈയിട്ട് കളിച്ചിട്ടാണ് നാനൂറ്റമ്പത്തെട്ട് ആളെ അന്ന് രാത്രി കേരളത്തിലേക്ക് കൊണ്ടുവന്നത്.
സത്യം പറഞ്ഞനുസരിച്ച് എയർലിഫ്റ്റിംഗ് നടത്തിയത് ആ പോയിന്റാണ്. ആ നേരെ അക്കരെ. അക്കരെ എല്ലാം അക്കരെയാണ്. അപ്പൊ നമുക്ക്
ആ പാലം വെള്ളത്തിൽ മുങ്ങിപ്പോവായിരുന്നു. വെള്ളം പോയി പോയി. അപ്പൊ ആ താഴെ ഉണ്ടായിരുന്ന പാലത്തിൽ നമുക്ക് കിടക്കാൻ പറ്റില്ല.
ഈ പാലം വന്ന വലിയ ഗുണമായി.
ഇന്നലെ ഞങ്ങളെ വെള്ളത്തിലാണ് ക്രോസ് ചെയ്തത്. ഇന്ന് വന്നുകൊണ്ടാണ് കൂടെ അല്ലെങ്കിൽ ക്രോസ് ചെയ്യാൻ പറ്റില്ല. ഹോപ്പ്ഫുള്ളി സാർ, ഇനി രണ്ട് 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 മണിക്കൂറിനുള്ളിൽ ഞങ്ങളിത് റെഡിയാക്കി. God willing.
കുറച്ച് ആളുകൾ വേണമെങ്കിൽ.
ചെളി തൊണ്ട.